നമസ്കാരം, information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആധാർ കാർഡുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ് നോക്കാൻ പോകുന്നത്. ആധാർ കാർഡുള്ള മുഴുവൻ ആളുകളും വീഡിയോ കാണുക. information media യുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെന്റിന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ പുതിയ അറിയിപ്പുകൾ ലഭി- ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. പല ആളുകളും ഇനിയും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാൻ ഇപ്പോൾ സർക്കാർ നൽകിയിരിക്കുന്ന അവസാന തീയതി ജൂൺ പതിനഞ്ചാണ്. ജൂൺ പതിനഞ്ചിന് മുമ്പായി എല്ലാ ആളുകളും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അഞ്ച് വയസ്സിന് മുമ്പായി എടുത്ത ആധാർ കാർഡാണെങ്കിൽ, നമ്മുടെ കുട്ടികൾക്കെല്ലാം ഇപ്പോൾ അഞ്ച് വയസ്സിന് മേ മുമ്പെടുത്ത ആധാർ കാർഡാണെങ്കിൽ അവരുടെ ആധാർ കാർഡ് എത്രയും പെട്ടെന്ന് തന്നെ പുതുക്കുക എന്നുള്ളതാണ്. എന്നാൽ മാത്രമായിരിക്കും അവർക്ക് റേഷൻ കാർഡ് മസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് റേഷൻ കാർഡ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇനിയിപ്പോൾ സ്കൂൾ തുറന്ന് സ്കോളർഷിപ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്നീ എല്ലാ കാര്യങ്ങൾക്കും ആധാർ കാർഡ് അഞ്ച് വയസ്സിന് മേപ്പെട്ടുള്ള മുൻപ് എടുത്തതാണെങ്കിൽ അ- അവർ എത്രയും പെട്ടെന്ന് തന്നെ ആധാർ കാർഡ് പുതുക്കണം. എങ്കിൽ മാത്രമായിരിക്കും അവർക്ക് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. റേഷൻ റേഷൻ ഷോപ്പിൽ നിന്ന് നമുക്ക് ഫിംഗർ വെച്ച് റേഷൻ സാധനങ്ങൾ ലഭിക്കുക, സ്കോളർഷിപ്പ് ലഭിക്കുക, അങ്ങനെ പല കാര്യങ്ങളും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് പതിനഞ്ച് വയസ്സിന് മുമ്പെടുത്ത ആധാർ കാർഡാണെങ്കിൽ അവരും എത്രയും പെട്ടെന്ന് തന്നെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്ത് കറക്റ്റായി വെക്കുക എന്നുള്ളത്. പ്ലസ് വൺ അഡ്മിഷൻ, അതുപോലെ തന്നെ ഡിഗ്രി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, സ്കോളർഷിപ്പുകൾ, മറ്റു എല്ലാ കാര്യങ്ങൾക്കും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാതെ ചെയ്യാത്ത ഒരുപാട് ആളുകൾക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധി ശ്രദ്ധിക്കുക. നമ്മുടെ വിലപ്പെട്ട രേഖയാണ് നമ്മുടെ ആധാർ കാർഡ്. നമ്മുടെ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തു, നമ്മുടെ മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തു, പാൻ കാർഡുമായി ലിങ്ക് ചെയ്തു, എല്ലാ സംഭവങ്ങളുമായി ലിങ്ക് ചെയ്ത വളരെ പ്രധാനപ്പെട്ട ഒരു രേഖയാണ് നമ്മുടെ ആധാർ കാർഡ്. അതുകൊണ്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യാതെ കറക്റ്റായി അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ തന്നെയാണ് ആധാർ കാർഡിൽ ഉള്ളതെന്ന് ഉറപ്പുവരുത്തുക. പല ബാങ്ക് തട്ടിപ്പുകൾക്കും മറ്റു കാര്യങ്ങൾക്കും ഈ ഒരു നമ്പർ നമ്മുടെ കയ്യിലില്ലെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന നമ്പർ തന്നെയാണ് ആധാർ കാർഡിലെന്ന് ഉറപ്പുവരുത്തുക. അല്ലാത്ത പക്ഷം അത് എത്രയും പെട്ടെന്ന് തന്നെ അത് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ വളരെ സിമ്പിളായി തന്നെ, വളരെ കുറഞ്ഞ പൈസക്ക് വളരെ സിമ്പിളായി തന്നെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. അടുത്ത ദിവസങ്ങളിൽ തന്നെ അത് അപ്ഡേറ്റ് ആവുകയും ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്ത് ചെയ്യുക. അതുപോലെ തന്നെ ആധാർ അനുസൃതമായ ഒരുപാട് ഒ ടി പികൾക്കെല്ലാം ഈ ഒരു നമ്പർ വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുക. നമുക്ക് ഇത് ലിങ്ക് ചെയ്യാത്ത ആളുകൾക്ക് ഓൺലൈനിൽ ലിങ്ക് ചെയ്യാൻ സാധിക്കുകയില്ല. അവർ എത്രയും പെട്ടെന്ന് തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് ഓൺലൈനായി ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇത് ഇത്രയുമായിട്ടും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യുക.
ഇതിൽ പ്രവാസികളെ പല ആളുകളുമാണ് ഇപ്പോൾ ബുദ്ധിമുട്ടായിട്ട് ഇരിക്കുന്നത്. അവർ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടുണ്ട്, അവർ ആ സിം അവരുടെ കയ്യിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ നാട്ടിലുണ്ടെങ്കിൽ അതിലേക്ക് ഒ ടി പി വരികയാണെങ്കിൽ അവർക്ക് സ്വന്തമായി തന്നെ ചെയ്യാൻ സാധിക്കും, ഓൺലൈനായി തന്നെ ചെയ്യാൻ സാധിക്കും. ഇനി ഓൺലൈനായി ചെയ്യാൻ സാധിക്കാത്ത ആളുകളുണ്ടെങ്കിൽ പാസ്പോർട്ടോ മറ്റു രേഖകളും കൊണ്ട് അക്ഷയ സെൻ്ററുകൾ ചെല്ലുകയും ഈ ഒ ടി പി അവർക്ക് കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ അവർക്കത് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. ഇതുവരെ ഈ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാത്ത ആളുകൾക്കാണെങ്കിൽ ഇപ്പോൾ എന്താണ് ചെയ്യുക എന്നുള്ളത് ആഗസ്റ്റ് ഈ ജൂൺ പതിനഞ്ചിന് ശേഷം മാത്രമായിരിക്കും അറിയാൻ സാധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനിയൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരെക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.